ഇതുപോലൊരു ചാകര ഇനി ഉണ്ടാവില്ല. മാറില്ല അങ്ങോട്ട്. ഇവിടെ ഡിസ്കോ വല കൊണ്ട് ഇറക്കും, നല്ലൊരു സുഖമായിരിക്കും കേട്ടോ.
ഭയങ്കര ചവർ.
നമ്മളെ തേങ്ങ പിണ്ണാക്കിട്ട് ആ സ്പോട്ടിലടിക്കും.
സ്പോട്ടിലടിക്കും. ഇനി വരുമ്പോൾ അങ്ങനെ വരാം കേട്ടോ.
അത് കാണും കേട്ടോ.
കുഴപ്പമില്ല, അത് മീനാണ്.
അതിൽ മീൻ കാണും.
ഒന്നുമില്ലേടാ?
രണ്ട് മൂന്നെണ്ണം അപ്പുറത്ത് അടിക്കും.
ഇല്ല, നടുക്ക് കയറിപ്പോണ്ട് കേട്ടോ.
നടത്തണോ? ദൂരെ നടത്തണോ അത്?
വേണം.
കണ്ടോ? അജിനെ, ഒരു വല മതി മാറി മറിയാൻ.
മറയില്ല, അതൊന്നും പിടിക്കില്ല.
ഇല്ല, കൊഞ്ചം എണ്ണി.
അങ്ങോട്ട് അങ്ങോട്ട്.
അജിനെ, എന്താ ഇത്? ഇത് നൂറല്ലടാ അജിനെ, കൂടുതലല്ലേ? എണ്ണി പൈസ തരും, പോവാ.
നേരെ പിടിക്കടാ, മൊബൈൽ പിടിക്കുന്നത്.
അജിനെ.
അതെ.
ചാകര വന്നേ, ചാകര, ചാകര, ചാകര. ഇതിന് കിട്ടി. ഒരു അപ്പുറത്ത് കുളത്തിലിടാൻ വേണ്ടി.
ചേട്ടാ, അതിനെ വാരി ഇട്.
വാരി ഇടാം.
മതി. വാരി. ദോ പോണു, ദോ പോണു.
മൊബൈലുകൾ.
ഫസ്റ്റ് വല ഇവിടെ അടിച്ചെങ്കിൽ ആ സെക്കൻഡിൽ പോവായിരുന്നു. പിന്നെ ബക്കറ്റ് വെള്ളം എടുക്കാം. ബക്കറ്റിനകത്ത് തുറന്ന് പിടിക്കാം.
ഇങ്ങനെ വെച്ചേ.
നേരെ ഇനി അങ്ങനെ പോണം ഇറക്കാൻ വേണ്ടി.
നേരെ വഴി.
ഇത് നമുക്ക് ഇറക്കാൻ പോവാം. സൈറ്റ് കണ്ടു വെച്ചിരിക്കണം.
ഇത് റിലീസ് ചെയ്യണ വീഡിയോ എടുക്കും.
പോവാം, അതിൽ പോയിട്ട്. ഹലോ മച്ചാമാരെ, നമുക്കിന്ന് കിട്ടിയ സിലോപ്പിയും കൊണ്ട് ജോൺ അതാ പോവുകയാണ്. ജോണെ എല്ലാം തുറന്നു വിടാൻ വേണ്ടിയുള്ള ഐഡിയയാണ്. പക്ഷെ എവിടെയാണെന്ന് നോക്കാം. വേണ്ട, കുളം കിടന്നിട്ട് കുളത്തിനകത്ത് വിടണില്ല. ഒരു ബക്കറ്റ് മീനാണ് അതിൽ ഫുള്ള്. പോണ പോക്കണ്ട, ഓടണ്, നിൽക്കണില്ല. ദേ പോണ അടുത്ത കുഴി കണ്ട. ഇത്രയും വലിയ കുളം കിടന്നിട്ട് ഇവിടെ ഇടാൻ വയ്യ അങ്ങനെ. ഇതോ പോണ്, കൊല്ലാൻ വേണ്ടി ഒന്ന് കൊണ്ടുപോകണത്. എൻ്റെ അമ്മ, ഓ സ്വന്തം വസ്തുവിലെത്തി അങ്ങനെ.
എല്ലാം ചത്തതാണ്.
ശ്ശേ, കൊല്ലല്ലേ, കഷ്ടപ്പെട്ട വെറുതെ ആവുമോ? എല്ലാം വരി വരിയാ പോണത് കാണാൻ ഒരു ഇൻട്രസ്റ്റ് ഉണ്ട്. എല്ലാം വരി വരിയായിട്ടാണ് ഇറക്കാൻ. എണ്ണി ഇറക്കണം, എണ്ണി.
മനോന്നോ?
ഇതാ മനു,
നേരെ മുമ്പ്.
ഇതാണ് നിങ്ങളുടെ തൂമ്പ്.
അവിടെ ഇനി ഒരു അരിച്ചു കൂടെ വയ്ക്കണം.
അത് ഇന്ന് തന്നെ ചാടും ഇപ്പുറത്ത്. ഇതാ അടുത്തത്. ഇവിടെ തൂമ്പില്ലേ? ഇവിടെ പൊക്കതെന്തെങ്കിൽ വരാൻ എന്താ?
ഇത് ചാടിപ്പോകില്ലല്ലോ.
വരമ്പ് പൊക്കണം. എന്നാലും ഇവിടെയാണ് റിലീസ് ചെയ്യണത്.
അതിനുമുമ്പ്.
വെള്ളം വെള്ളം വെള്ളം. ആ, ഉസുരുണ്ട് ഉസുരുണ്ട്. Hello guys.
നമുക്കിന്ന് കിട്ടിയ അതിലിറക്കാൻ പോവുകയാണ്.
എന്തങ്ങനെ?
വെള്ളം ഉണ്ടായിട്ട് രണ്ടും കൂടെ.
ഓ വെള്ളം, ഈ വെള്ളം ആ വെള്ളം കൂടെ യോജിക്കണം.
ഈ വെള്ളം ആ വെള്ളമായിട്ട് യോജിക്കുക.
ഭയങ്കര ഐഡിയ ആണ്. അജിനെ നമുക്ക് ചെറിയ തോർത്തും കൊണ്ടിറങ്ങാടാ, വലുതാവട്ടെ. ഇതുകൊണ്ട് മീൻ്റെ വാലിൽ പിടിച്ച് വെച്ചിരിക്കണ നമുക്ക്.
രണ്ടായി.
ഉരുട്ടി ഇറക്കണം മീനിനെ.
ചാകര ചാകര.
മീനുകളെ ഇങ്ങനെ കിടന്ന് കുരുങ്ങിയ.
വെള്ളത്തിൽ പിടി.
കുരുങ്ങിയാണ്.
അതും കുരുങ്ങി.
ഇപ്പൊ തട്ടിയപ്പോ കുളത്തിന്റെ അകത്തും പോയി കാണുമല്ലേ?
ഈ കണ്ണി കൂടെ പെയ്തല്ലേ വെക്കാനുള്ളൂ.
ഇപ്പം നരു വരെ തെറിക്കും കണ്ട കോളനി.
തെറിക്കട്ടെ, ഇനി തെറിച്ചാലും നമുക്ക് വിഷയമുള്ള കാര്യമല്ലേ.
അയ്യോ, മീനുകൾക്കൊരു ശോചനീയ അവസ്ഥ.
ഇനി
അതിൽ മീനുണ്ടോ?
മീനുണ്ടോ? അതാ ഒരാൾ വന്നിട്ടുണ്ട് ചാടാൻ കണക്കിന്. തെറിക്കുന്നില്ല. ഒരു കൈ പതുക്കെ തെറിക്കി വെക്കിങ്ങനെ തെറിക്കുന്നില്ല. അയ്യോ, എന്തെന്നേ ഇതൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആയിട്ടാണ് നമുക്കിപ്പോൾ കിട്ടുന്നത്. ഒരേ ഒരു വീഡിയോ ആണ് ഇങ്ങനെയുള്ളത്.
നീ പിടിക്കണ അത്
അയ്യോ അയ്യോ.
അവൻ്റെ ഒരു യായ.
ഇതൊക്കെ മടങ്ങിയിരിക്കണു. പിന്നെ
എല്ലാവരും ഇറങ്ങട്ടെ ഇറങ്ങട്ടെ ഇറങ്ങട്ടെ. കണ്ട അടിപൊളി. ഇറങ്ങി വരട്ടെ ഇറങ്ങി വരട്ടെ ഇറങ്ങി വരട്ടെ. കുഞ്ഞു മക്കൾ ഇറങ്ങി വരട്ടെ.
കുറച്ചൊക്കെ ചാവും കേട്ടോ.
ചാവൂ.
നേരെയൊക്കെ പിടിയടാ, വീഡിയോ പിടിയടാ.
കട്ടുമുമ്പ്
ആ കട്ടുറുമ്പ് കടിക്കും.
500അല്ലേ കൂടുതൽ വരും കേട്ടോ. 500 വരില്ലേ?
എന്താ
500 രൂപ
ഇതിൽ നോക്കിയിരുന്ന് പിടിയിടേ.
മൊബൈലിൽ നോക്കിയിരുന്നില്ലേ മൊബൈൽ.
ഇവ അങ്ങനല്ല, ഇവ എവിടെയെങ്കിലും നോക്കിക്കൊണ്ട് വീഡിയോ പിടിക്കും.
അങ്ങനെ വരി വരിയായിട്ട് ഇറങ്ങി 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 വരുന്നുണ്ട്. ഓ, എല്ലാം ഇവിടെ തന്നെ നിൽപ്പുണ്ട് കേട്ടോ. നിൽക്കണ് അങ്ങോട്ട് പോയില്ല, വന്ന്
പോയി നോക്ക്.
പോയോ? ആ പോകുന്നുണ്ട്. ഇവിടെ എപ്പോഴും വെള്ളം കാണുമല്ലേ അണ്ണാ?
ഇല്ലെങ്കിൽ ഞാൻ വരുത്തും വെള്ളം.
നമ്മുടെ തന്നെ കളി.
എൻ്റെ വയലിൽ തന്നെ പുലിക്കണ്ണ് ഒരു ചാലെടുക്കണ കേസേ ഉള്ളൂ.
ഓ ഹോയ്, അതാ അവസാനത്തെ മീൻ ഇതാ ഇറങ്ങി വരികയാണ്. അതാ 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 അതിൻ്റെ വെള്ളം ഇറക്കി കുടിക്കും, വെള്ളം കയറ്റി കുടിക്കും. ഇനി അങ്ങോട്ട് പതുക്കെ ചരിച്ചു കുടിക്കും. ഉഷാറായി കേട്ടോ എല്ലാവരും.
കുറേ നേരം കഴിഞ്ഞിട്ട് നോക്കാൻ പറയാം.
ഒരുത്തൻ വീഡിയോ പിടിക്കണ അങ്ങ് ഇങ്ങനെ നോക്കി നോക്കി.
ഇല്ല,
ഓക്കെ കേസ്, അങ്ങനെ നമ്മളെല്ലാം മീനിനെ വിട്ട്. ഇന്ന് മീൻ കുഞ്ഞുങ്ങൾ ഒന്നും കാണാനില്ല, ഇറക്കി വിട്ടേനെ നമുക്ക്.
അവ ഇപ്പം പിടിക്കും അത്.
കാണുന്നുണ്ടല്ല.
ഇത് ഒന്നുമില്ല. ഓക്കെ, എല്ലാവരും എൻ്റെ വീഡിയോ കാണാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.